വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ശ്രീരുദ്രം ഇരുപത്തിയാറാമത്തെ മന്ത്രമാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷി. ഭൂരിഗതി ജഗതി ഛന്ദ, ഭൂരിഗതി ജഗതി ഛന്ദ, രുദ്രാഹ ദേവത, നിഷാദഃ സ്വര. കുത്സ ഋഷി ഭൂരിഗതി ജഗതീ ഛന്ദഃ രുദ്രാഹ ദേവത നിഷാദസ്വര. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ ഋഷി ദേവത ഛന്ദ സ്വരങ്ങൾ. ഇനി നമുക്കിതിൻ്റെ മന്ത്രത്തിലേക്കൊന്ന് കടക്കാം. ഓം നമഃ സേനാഭ്യഃ സേനാനിഭ്യശ്ച വോ നമോ നമോ രഥിഭ്യോ അരഥിഭ്യശ്ച വോ നമോ നമ ക്ഷത്രിഭ്യഃ സംഗൃഹീതൃഭ്യശ്ച വോ നമോ നമോ മഹദ്ഭ്യോ അർഭഗേഭ്യശ്ച വോ നമഃ. ഓം നമഃ സേനാഭ്യഃ സേനാനിഭ്യശ്ച വോ നമോ നമോ രഥിഭ്യോ അരഥിഭ്യശ്ച വോ നമോ നമ ക്ഷത്രിഭ്യഃ സംഗൃഹീതൃഭ്യശ്ച വോ നമോ നമോ മഹദ്ഭ്യോ അർഭഗേഭ്യശ്ച വോ നമഃ. ഓം നമഃ സേനാഭ്യഃ സേനാനിഭ്യശ്ച വോ നമോ നമോ രഥിഭ്യോ അരഥേഭ്യശ്ച വോ നമോ നമ ക്ഷത്രിഭ്യഃ സംഗൃഹീതൃഭ്യശ്ച വോ നമോ നമോ മഹദ്ഭ്യോ അർഭഗേഭ്യശ്ച വോ നമ. സേനാഭ്യഃ നമ അല്ലേ? ആ സേനാഭ്യഃ നമഃ, സേനാഭ്യഃ നമഃ. രാഷ്ട്രത്തിലെ സേനകൾക്ക് നമസ്കാരം. ഈ രാഷ്ട്രത്തിലെ സേനകൾക്ക് നമസ്കാരം. സേനാനിഭ്യഃ വഹ ച നമഃ. സേനാനിഭ്യഃ വഹ ച നമഃ. സേനാനികളായ നിങ്ങൾക്കും നമസ്കാരം. സേനാനികളായ നിങ്ങൾക്കും നമസ്കാരം. സേനാനിഭ്യഃ വഹ ച നമഃ. രഥിഭ്യഃ നമഃ. രഥിഭ്യഃ നമഃ. യുദ്ധവാഹനങ്ങളിലിരിക്കുന്ന യോദ്ധാക്കൾക്ക് നമസ്കാരം. യുദ്ധവാഹനങ്ങളിലിരിക്കുന്ന യോദ്ധാക്കൾക്ക് നമസ്കാരം. അരഥേഭ്യഃ വഹ ച നമഃ. അരഥേഭ്യഃ വഹ ച നമഃ. നിങ്ങൾ കാലാൾപ്പടയ്ക്കും നമസ്കാരം. അരഥേഭ്യഃ വഹ ച നമഃ. നിങ്ങൾ കാലാൾപ്പടയ്ക്കും നമസ്കാരം. ക്ഷത്രിഭ്യഃ നമഃ. ക്ഷത്രിഭ്യഃ നമഃ. സാരഥികൾക്ക് നമസ്കാരം. സാരഥികൾക്ക് നമസ്കാരം.
അടുത്തത് എന്താണ്? സംഗൃഹീതൃഭ്യഃ വഹ ച നമഃ. സംഗൃഹീതൃഭ്യഃ വഹ ച നമഃ. സൈന്യാധിപന്മാരായ നിങ്ങൾക്കും നമസ്കാരം. അടുത്ത മഹദ്ഭ്യഃ നമഃ. മഹദ്ഭ്യഃ നമഃ. മഹദ്ഭ്യഃ നമഃ. യുദ്ധവിദ്യയിൽ നിപുണനായ വിദ്യാ വിദ്വാൻമാർക്കും യുദ്ധവിദ്യയിൽ നിപു നിപുണരായ വിദ്വാൻമാർക്കും. ഈ യുദ്ധവിദ്യയിൽ നിപുണന്മാരായ വിദ്വാൻമാരെ നമുക്ക് സ്ട്രാറ്റജിസ്റ്റുകൾ എന്നൊക്കെ വിളിക്കാൻ വേണമെങ്കിൽ സ്ട്രാറ്റജിസ്റ്റുകൾ. വഹ അർഭകേഭ്യഃ ച നമഃ. വഹ അർഭകേഭ്യഃ ച നമഃ. നിങ്ങൾ വിദ്യാർത്ഥികൾക്കും നമസ്കാരം. രാജ്യത്തിലെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന നിപുണന്മാരായ വിദ്വാൻമാരും അവരുടെ വിദ്യാർത്ഥികളുമുണ്ട്, അവർക്കും നമസ്കാരം. സൈനിക വിഷയങ്ങളെക്കുറിച്ച്, രാഷ്ട്രതന്ത്രത്തെക്കുറിച്ച്, അർത്ഥശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് നമസ്കാരം എന്നർത്ഥമാണ് ഇവിടെ സ്വീകരിക്കേണ്ടത്. രാഷ്ട്രത്തിലെ സേനകൾക്ക് നമസ്കാരം അർപ്പിക്കുന്ന മന്ത്രമാണ്. സേനാനികളായ നിങ്ങൾക്ക് നമസ്കാരം. യുദ്ധവാഹനങ്ങളിലിരിക്കുന്ന യോദ്ധാക്കൾക്കും കാലാൾപ്പടയ്ക്കും നമസ്കാരം. സാരഥികൾക്ക് നമസ്കാരം. സൈന്യാധിപന്മാരായ നിങ്ങൾക്കും നമസ്കാരം. യുദ്ധവിദ്യയിൽ നിപുണന്മാരായ വിദ്വാൻമാർക്കും അതേപോലെ അർത്ഥശാസ്ത്ര വിശാരദന്മാരായ വിദ്വാൻമാർക്കും അർത്ഥശാസ്ത്ര വിദ്യാർത്ഥികൾക്കും ഒരുപോലെ എൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മന്ത്രം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം നന്നായി പഠിക്കുക. ഒരിക്കൽ കൂടി ഞാൻ മന്ത്രം ചൊല്ലാം. ഓം നമഃ സേനാഭ്യഃ സേനാനിഭ്യശ്ച വോ നമോ നമോ രഥിഭ്യോ അരഥേഭ്യശ്ച വോ നമോ നമ ക്ഷത്രിഭ്യഃ സംഗൃഹീതൃഭ്യശ്ച വോ നമോ നമോ മഹദ്ഭ്യോ അർഭകേഭ്യശ്ച വോ നമ. നമസ്കാരം. ഇന്നത്തെ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.